ഹലോ, my world my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു എക്സിബിഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എക്സിബിഷൻ നടക്കുന്നത് ദമാമിലാണ് കേട്ടോ. ദമാമിൽ ജലവിയിലുള്ള ഹൈപ്പർ പാണ്ടയുടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഞാൻ ഈ പ്ലേസ് പ്രത്യേകം എടുത്ത് പറയണത് ദമാമിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് എക്സിബിഷനൊക്കെ ഒന്ന് കാണാൻ സൗകര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ വന്ന് കയറണ ഭാഗത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ നിറയെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണുന്നത് അതാണ് കേട്ടോ. കുറേ ഡ്രസ്സുകളും സ്പൈസസും ഈ കാണുന്ന പോലെയുള്ള ഒരുപാട് നട്ട്സുകളും ഒക്കെ ഉള്ള ഓരോ കടകളാട്ടോ. അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ തന്നെ ഒത്തിരി കടകളുണ്ട്. അതുപോലെ സ്വീറ്റ്സിൻ്റെ, പിന്നെ നമ്മുടെ ഈ ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ അത്, പിന്നെ ഓരോരുത്തർ ഓരോ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ പോയത് വീക്കെൻഡിലാട്ടോ. വീക്കെൻഡിലായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോ പ്രോഗ്രാംസിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്ര ജനങ്ങളുള്ളൊരു പരിപാടിക്ക് പോണത് ആദ്യമായിട്ടാട്ടോ. നമ്മുടെ നാട്ടിൽ ഈ പൂരമൊക്കെ നടക്കില്ലേ, അതുപോലെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഇവിടെ ദമാമേരിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് വന്ന് കാണണം കേട്ടോ. കാരണം ഇവിടെ നമ്മളിതൊക്കെ കാണുക എന്ന് പറയുന്നത് അപൂർവമല്ലേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും ഒന്ന് പറ്റുകയാണെങ്കിൽ വന്ന് കണ്ടു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് 10 റിയാലാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഫാൻസി ഐറ്റംസ് ആട്ടോ. ഇതിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ സൗദിയിൽ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് കേട്ടോ, പല ഭാഗങ്ങളിൽ കൂടെ ആയിട്ട്. പ്രോഗ്രാം എവിടേക്കാണ് നടക്കണേന്ന് അറിയണമെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇവിടെ അതുപോലെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സുകൾ അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒത്തിരി ആളുകൾ മേടിക്കണുണ്ട്. അവിടെ ഡ്രസ്സുകൾക്കൊക്കെ 50 റിയാലൊക്കെയാണ് പറയണത്. 50 ഏതെടുത്താലും 50 എന്നാണ് അവർ പറയണത് കേട്ടോ. ഞങ്ങൾ പോയ ദിവസം ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കുണ്ടായിരുന്നു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ. വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ ഒട്ടും തിരക്കില്ല കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ചെറിയൊരു അനുഭവം ഉണ്ടായി. ഇക്കടെ പോക്കറ്റ് അടിക്കാനുള്ള ചെറിയൊരു ശ്രമം നടത്തിയ ഒരാൾ. അപ്പോഴത്തേന് ഇക്കാക്കത് മനസ്സിലായിട്ട് വിട്ടു നിന്നു. പക്ഷേ അതിന് കുറച്ച് മുൻപ് അവിടെ ഒരാളെ പിടിച്ച് സെക്യൂരിറ്റി ഒക്കെ പിടിച്ച് പുറത്താക്കണോ അങ്ങോട്ട് ഉന്തും തള്ളുമൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതായിരിക്കും. തിരക്കുള്ള ദിവസങ്ങളിൽ വരുമ്പോൾ നമ്മൾ നമ്മളെ പോക്കറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. തിരക്കുണ്ടായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം മറ്റുള്ളവർ ക്യാമറയിൽ പെടുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് നോക്കി നമ്മൾ മാക്സിമം മറ്റുള്ളവരെ പെടുത്താണ്ട് തന്നെ നമ്മൾ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് പേര് ക്യാമറയും പിടിച്ച് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ വീഡിയോ എടുക്കണേനൊന്നും ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
ഇപ്പോൾ ഈ കാണിച്ച ഷോപ്പുകൾ മാത്രമല്ല കേട്ടോ, ഇനി എവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ ഫുഡിൻ്റെ ഐറ്റംസ് തുടങ്ങണത് കേട്ടോ. ഇതുപോലെ തന്നെ ഡ്രസ്സുകളും മറ്റ് സംഭവങ്ങളൊക്കെ കാണിച്ചില്ലേ, അതുപോലെ തന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളിട്ട് അതിൽ അവർ ഫുഡ് ഐറ്റംസൊക്കെ വിൽക്കണുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടത് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാം. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഉണ്ട് കേട്ടോ. ഫുഡ് മേടിച്ച് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് കഴിക്കാനുള്ള ഭാഗവും സിറ്റിംഗ് ഏരിയ ഒക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഫുഡൊക്കെ മേടിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട്. അതുപോലെ അവിടെ ഇരുന്ന് അപ്പുറത്ത് ചെറിയൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ഗാവയാണ് കേട്ടോ. അതും ഗാവയുടെ കച്ചവടം കണ്ട് ഒരു കുറച്ച് ആളുകൾ സമൂസ, ജ്യൂസ്, അങ്ങനെ ഓരോ തരം ഓരോ തരം കച്ചവടങ്ങളായിട്ട് ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആളുകൾ ഒത്തിരി ആൾക്കാർ മേടിച്ച് കഴിക്കണമുണ്ട് കേട്ടോ. ആ കാണുന്ന ഭാഗത്തൊക്കെ എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അവരുടെ സൗദികളുടെ എന്തൊക്കെയോ പ്രോഗ്രാമാണ്. കുറേ പാട്ടും എന്തൊക്കെയോ അവരവിടെ നിന്ന് സംസാരിക്കണമൊക്കെ ഉണ്ട് മൈക്കിൽ കൂടെ. നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവിടെയുള്ള ഒരാൾ എനിക്ക് അതിൽ നിന്നൊരു അവരുടെ ഒരു എന്തോ ഒരു പലഹാരം എടുത്ത് എനിക്ക് തരുമായിരുന്നു കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സഹകരണമുള്ള ആളുകളാട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും അവർ പറയുകയോ കാണിക്കുകയോ ചെയ്യണില്ല. നല്ല സഹകരിക്കുക നമ്മോട് ചെയ്യണേ. ഇവർ നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് കാണിക്കാൻ പറയുമായിരുന്നു അവരുടെ ഷോപ്പൊക്കെ. എന്നിട്ട് അവരതെന്താ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരികയായിരുന്നു. അവരങ്ങോട്ട് വിളിച്ച് നമ്മോട് സംസാരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവർ നമ്മളോട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ, സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇവിടുത്തെ ആളുകൾ, ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറി കേട്ടോ. മറ്റേത് അവരുടെ വീഡിയോസൊന്നും നമ്മുടെ ഫോണിലൊന്നും ഇങ്ങനെ എടുത്ത് നടക്കാനൊന്നും പാടില്ലല്ലോ. ഇപ്പം മൊത്തത്തിൽ അവിടെ എല്ലായിടത്തും ക്യാമറയാണ്. ഈ തിരക്കിൽ നമ്മുടെ മക്കളോട് വരുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് അവിടുന്ന് മിസ്സായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികളെ കണ്ടെടുക്കാൻ. അതുപോലെ തന്നെ മെയിൻ റോഡാണ്. മെയിൻ റോഡാകുമ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ പോണതാണ്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ട് ഓടും ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുമ്പോൾ കാണാൻ വരുന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും കേട്ടോ. ഈ കാണുന്നത് ടർക്കിഷ് ഐസ്ക്രീം ഉണ്ടാവില്ലേ, നമ്മുടെ ഈ ഹിന്ദി ചാനലിലൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കണപ്പോൾ അയാൾ പെർഫോം ചെയ്ത് തന്നതാ പാവം. ഇനി ഇവിടെ നിന്നിട്ട് കുട്ടികളുടെ പ്ലേ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് കുട്ടികളെ അവിടെ കളിക്കാനൊക്കെ ആക്കി നമുക്ക് അവിടെ കൂടെ ഷോപ്പുകളൊക്കെ കാണുകയൊക്കെ ചെയ്യാം. പക്ഷെ കുട്ടികൾ മിസ്സാവാതെ ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഈ കാണുന്നതിൽ ഓരോന്നിനും ഓരോന്നിനും പ്രൈസാണ് കേട്ടോ. നമ്മുടെ ഒന്നിച്ചങ്ങോട്ട് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റില്ല. ഓരോ ഭാഗത്ത് ഇപ്പം നമ്മുടെ എന്തെങ്കിലും മക്കളെ കയറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിൽ കയറ്റണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ.
ഇവിടെയാണ് കേട്ടോ അവരുടെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നത്. അവരവിടെ നിന്ന് ഓരോരുത്തരോട് എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുക, അതുപോലെ എന്തൊക്കെ പാട്ട് പാടുക, അങ്ങനെയൊക്കെയുള്ളത്. നമുക്ക് അതൊന്നും വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയില്ല, കാരണം നമുക്കറിയാത്ത കാര്യമായതുകൊണ്ട് അതൊന്നും ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് മെയിൻ പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഷോപ്പുകൾ കാണുക, അതുപോലെ ഈ മക്കളെ അതിൽ കയറ്റുക, അങ്ങനെയൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ ഓരോരുത്തരും ഓരോ കച്ചവടങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആരും ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ പോലും തോന്നില്ല. കാരണം ഓരോരുത്തരും മൈലാഞ്ചി ഇട്ട് കൊടുക്കുക, കുട്ടികളുടെ ഇങ്ങനെ മുഖത്തൊക്കെ കളർ കൊടുക്കില്ലേ, ഇങ്ങനെ ഓരോ പിക്ചർ വരക്കുക, അങ്ങനെ ഓരോന്നായിട്ട് ഓരോരുത്തരുണ്ട്. ഇവിടെ ചെക്കന്മാരൊക്കെ അവരുടെ ഓരോരുത്തരെ എൻജോയ്മെൻ്റ് ആയിട്ട് നടക്കണ്. കാരണം അവരവിടെ എന്തോ ഈ കാണുന്ന കമ്പിയിലിങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുക, എത്ര ടൈമുണ്ട് ആ ടൈം വരെ തൂങ്ങി നിൽക്കണവർക്ക് പ്രൈസ് അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ. ഇവിടെ ഓരോരുത്തർ ഫാമിലി ആയിട്ട് ഒഴിഞ്ഞു വന്നിരിക്കണവരുണ്ട്. ബാക്കിൽ കാണുന്ന കൂടാരങ്ങളിൽ കൂടെ ഒക്കെ ഓരോ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്ത് കയറണം. എൻട്രി ഫീസ് മാത്രമാണ് ഒരാൾക്ക് 10 രൂപ. ഇവിടെ കാണുന്നത് ബ്ലാങ്കറ്റ്, തലയണ, ചവിട്ടി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.